ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്നാമത്തത് നമുക്ക് വാട്സപ്പിൽ എങ്ങനെ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളതാണ്. ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ട് നമുക്ക് എങ്ങനെ അതിൽ കസ്റ്റമേഴ്സിനെയൊക്കെ ആഡ് ചെയ്യാൻ പറ്റും, അതിലെങ്ങനെ നമുക്ക് നർച്ചറിങ് ചെയ്യാൻ പറ്റും, ഇതൊക്കെയാണ് ഫസ്റ്റ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. സെക്കൻഡ് നമ്മൾ പഠിക്കാൻ പോകുന്നത് ബ്രോഡ്കാസ്റ്റ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യും എന്നുള്ളതാണ്. ബ്രോഡ്കാസ്റ്റിൽ നമുക്ക് എങ്ങനെ കസ്റ്റമേഴ്സിനെ ആഡ് ചെയ്യാൻ പറ്റും, അതിലൂടെ എങ്ങനെ നമുക്ക് നർച്ചറിങ് ചെയ്യാം, ഇതൊക്കെയാണ് സെക്കൻഡ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. തേർഡ് ഞാൻ പറയാൻ പോകുന്നത് ലേബൽ ചെയ്യുന്നത് എങ്ങനെയെന്നുള്ളതാണ്. അതായത് നമുക്ക് ഇപ്പം ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഈ ഗ്രൂപ്പിനെയും ബ്രോഡ്കാസ്റ്റിനെയും ഒക്കെ നമുക്ക് എങ്ങനെ ലേബൽ ചെയ്ത് വെക്കാം എന്നുള്ളതാണ് മൂന്നാമത് ഞാൻ പഠിപ്പിക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ഈ മൂന്ന് കാര്യങ്ങളും എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളത് വീഡിയോയിൽ കാണാം.
ആദ്യം നമുക്ക് വാട്സപ്പിൽ എങ്ങനെ ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളത് നോക്കാം. അതിനായിട്ട് നമുക്ക് വാട്സപ്പ് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്ത പേജിൻ്റെ അകത്ത് റൈറ്റ് സൈഡിൽ ത്രീ ഡോട്ട്സ് കാണാം. അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ന്യൂ ഗ്രൂപ്പ് സെലക്ട് ചെയ്ത് കൊടുക്കാം. നെക്സ്റ്റ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് നമുക്ക് ഏതൊക്കെ നമ്പേഴ്സാണോ നമ്മുടെ ഈ ഒരു ഗ്രൂപ്പിൽ ആഡ് ചെയ്യേണ്ടത് ആ നമ്പേഴ്സ് നമുക്കവിടെ സെലക്ട് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് മൂന്ന് നമ്പേഴ്സ് സെലക്ട് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം താഴെ കാണുന്ന ആ ഒരു ആരോയിൽ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് നമുക്ക് ഗ്രൂപ്പ് നെയിം ആഡ് ചെയ്ത് കൊടുക്കാം. ഗ്രൂപ്പ് നെയിം നമുക്ക് നമ്മുടെ business നെയിം ആഡ് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണോ നിങ്ങൾക്ക് അവിടെ ആ ഒരു ഗ്രൂപ്പിന് നെയിം കൊടുക്കേണ്ട ആ ഒരു നെയിം നമുക്കവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് പ്രൊഫൈൽ പിക്ചർ ആഡ് ചെയ്ത് കൊടുക്കാം. അതിനായിട്ട് ഒരു ക്യാമറയുടെ സിമ്പിൾ അവിടെ കാണും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഗാലറിയിൽ നിന്ന് നമ്മുടെ പ്രൊഫൈൽ പിക്ചർ സെലക്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇവിടെ ഞാൻ എൻ്റെ പ്രൊഫൈൽ പിക്ചർ സെലക്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് വരുന്ന ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഡിസപ്പിയറിംഗ് മെസ്സേജസ് ആണ്. അത് വേണമെങ്കിൽ നമുക്ക് ഓഫ് ആക്കി ഇടുന്നതായിരിക്കും നല്ലത്. നമ്മളെ ഗ്രൂപ്പിൽ അയക്കുന്ന മെസ്സേജസ് ഒക്കെ ഒരു ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിൽ അല്ലെങ്കിൽ സെവൻ ഡേയ്സിനുള്ളിൽ അല്ലെങ്കിൽ നയൻറ്റി ഡേയ്സിനുള്ളിൽ നമുക്കത് ഡിലീറ്റ് ആയി പോകണം. ആ മെസ്സേജസ് അവിടെ കാണണ്ട എന്നുണ്ടെങ്കിൽ ആ ഒരു ഓപ്ഷൻ നമുക്കവിടെ സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ അത്രയും അവേഴ്സിനുള്ളിൽ അല്ലെങ്കിൽ സെവൻ ഡേയ്സിനുള്ളിൽ ആ മെസ്സേജസ് എല്ലാം തന്നെ ഡിലീറ്റ് ആയി പോകും. അതല്ല നിങ്ങൾക്ക് ഓഫാക്കി ഇടണമെങ്കിൽ ആ ഒരു ഓപ്ഷൻ ഓഫാക്കി ഇടണമെങ്കിൽ ഓഫാക്കിയും ഇടാം. ഓഫാക്കി ഇടുന്നതാണ് നല്ലത്. നെക്സ്റ്റ് നമുക്ക് ഗ്രൂപ്പ് പെർമിഷൻസ് നോക്കാം. ഗ്രൂപ്പ് പെർമിഷൻസിൻ്റെ അകത്ത് നമുക്ക് സെൻഡ് മെസ്സേജസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അത് നമ്മൾ ഓഫാക്കി ഇടുകയാണെങ്കിൽ നമുക്ക് ആ ഒരു ഗ്രൂപ്പിൽ നമ്മുടെ ഗ്രൂപ്പ് അഡ്മിൻസിന് മാത്രമേ ഉള്ളൂ മെസ്സേജസ് അയക്കാൻ പറ്റത്തുള്ളൂ. അല്ലാത്തവർക്ക് ആർക്കും ആ ഒരു ഗ്രൂപ്പിൽ മെസ്സേജ് അയക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ അത് ഓണാക്കി ഇടുകയാണെങ്കിൽ എല്ലാവർക്കും ആ ഗ്രൂപ്പിൽ ആഡ് ആക്കിയിട്ടുള്ള എല്ലാവർക്കും തന്നെ അതിൽ മെസ്സേജസ് അയക്കാൻ പറ്റും. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഓണാക്കിയോ ഓഫാക്കിയോ നിങ്ങളുടെ ആവശ്യം പോലെ നിങ്ങൾക്കത് ആക്റ്റീവാക്കി ഇടാം. ഇത്ര ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ ആ ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന ആ ഒരു ടിക്കിൽ ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ ആ ഒരു ഗ്രൂപ്പ് ക്രിയേറ്റിംഗ് ആകുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് എങ്ങനെയാണ് നമ്മുടെ ആ ഒരു ഗ്രൂപ്പിൽ നർച്ചറിങ് ചെയ്യുന്നത് എന്നുള്ളതും കൂടെ നോക്കാം. ഇപ്പം നമ്മുടെ ആ ഒരു ഗ്രൂപ്പ് ക്രിയേറ്റഡ് ആയിട്ട് നമുക്ക് കാണാം. നമ്മുടെ മെമ്പേഴ്സ് അഞ്ച് മെമ്പേഴ്സിനെയാണ് ഞാൻ ഇതിൽ ആഡ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ നമുക്ക് ആഡ് ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് എങ്ങനെയാണ് ഡിസ്ക്രിപ്ഷൻ ആഡ് ചെയ്യുന്നതെന്ന് നോക്കാം. ആഡ് ഗ്രൂപ്പ് ഡിസ്ക്രിപ്ഷൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ നമുക്ക് സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് അവിടെ ഡിസ്ക്രിപ്ഷൻ നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ഒരു ഗ്രൂപ്പിൽ എന്തൊക്കെയാണ് നിങ്ങൾ അലോ ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ബിസിനസ്സിന് എന്തൊക്കെയാണ് നിങ്ങൾ അലോ ചെയ്തിരിക്കുന്നത് കാര്യങ്ങളൊരു ഡിസ്ക്രിപ്ഷനായിട്ട് നിങ്ങൾക്ക് ആ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം.
നമുക്ക് പുതിയ മെമ്പേഴ്സിനെ ആഡ് ചെയ്യണമെങ്കിൽ നമുക്ക് അവിടെ തന്നെ നമുക്ക് ആഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ടായിരിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിൽ ഇനിയും മെമ്പേഴ്സിനെ ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു ഗ്രൂപ്പിൽ നമുക്ക് എന്തെങ്കിലും എഡിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ടോപ്പിലായിട്ട് കാണുന്ന ഒരു ത്രീ ഡോട്ട്സ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഗ്രൂപ്പ് ഇൻഫോം എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു പ്രൊഫൈൽ നമുക്ക് ഓപ്പൺ ആക്കാം. അത് ഓപ്പൺ ആയതിനു ശേഷം റൈറ്റ് സൈഡിൽ കാണുന്ന ത്രീ ഡോട്ട്സ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആഡ് മെമ്പേഴ്സ് കാണും, ചേഞ്ച് ഗ്രൂപ്പ് നെയിം കാണും, ഗ്രൂപ്പ് പെർമിഷൻസ് കാണും. ഇതൊക്കെ നമുക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും. പ്രൊഫൈൽ പിക്ചറിൻ്റെ അകത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പ്രൊഫൈൽ പിക്ചറും വേണമെങ്കിൽ നമുക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇനി നമുക്ക് ഈ ഗ്രൂപ്പിലുള്ള മെമ്പേഴ്സിനെ നമുക്ക് അഡ്മിൻസ് ആക്കണം. അഡ്മിൻസ് ആക്കണമെങ്കിൽ നമുക്ക് ജസ്റ്റ് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ആ മെമ്പേഴ്സിനെ നമുക്കവിടെ കാണിക്കും. ആ മെമ്പേഴ്സിൻ്റെ ഓരോ പേരിൻ്റെ അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കവിടെ റിമൂവ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ മെമ്പേഴ്സിനെ നമുക്ക് മേക്ക് അഡ്മിൻ ആക്കാനുള്ള ഓപ്ഷനും അവൈലബിൾ ആണ്. ജസ്റ്റ് ഞാൻ മേക്ക് ഗ്രൂപ്പ് അഡ്മിൻ കൊടുക്കുകയാണ്. കൊടുത്തതിന് ശേഷം നമുക്കവിടെ ആ ഒരാളും കൂടെ നമ്മുടെ ഗ്രൂപ്പിൽ അഡ്മിൻ ആയിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് നമ്മൾ കൊടുക്കാൻ പോകുന്നത് നർച്ചറിങ് ആണ്. നമ്മുടെ ഈ ഒരു ഗ്രൂപ്പിലെ എല്ലാ മെമ്പേഴ്സിനും നമ്മുടെ business എന്താണെന്ന് നമ്മൾ ഡെയിലി ഡെയിലി ഓരോ വീഡിയോസ് നമ്മൾ അല്ലെങ്കിൽ പിക്ചേഴ്സുകളായിക്കോട്ടെ, നമുക്ക് കിട്ടിയ അച്ചീവ്മെൻറ്റ്സും കാര്യങ്ങളും ഒക്കെ നമുക്ക് ഡെയിലി ഈ ഒരു ഗ്രൂപ്പിൽ നമുക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം. അതിനെയാണ് നമ്മൾ നർച്ചറിങ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ഒരു യൂട്യൂബ് വീഡിയോ ഈ ഗ്രൂപ്പിലുള്ള മെമ്പേഴ്സിന് ഷെയർ ചെയ്യാം. ഇപ്പം നമ്മൾ ഷെയർ ചെയ്തിട്ടുള്ള ആ ഒരു വീഡിയോ ആ ഗ്രൂപ്പിലുള്ള എല്ലാ മെമ്പേഴ്സിനും കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ആ ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്ത് നർച്ചറിങ് ചെയ്യുന്നത്.